ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നാഗലശ്ശേരി പഞ്ചായത്തിൽ ആദ്യഘട്ട എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പഞ്ചായത്തിൽ എൻ ഡി എ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്നും ഭരണം പിടിച്ചെടുക്കുമെന്നും നേതാക്കൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു.
നാഗലശ്ശേരി പഞ്ചായത്തിൽ സി പി എമ്മിന്റെ കുത്തക തകർത്ത് ഇത്തവണ എൻ ഡി എ ഭരണം പിടിച്ചെടുക്കുമെന്ന് ബി ജെ പി മണ്ഡലം നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡിലും സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി.
ഏറ്റവും പ്രാധാന്യമേറിയ നാഗലശ്ശേരി പഞ്ചായത്തും അതുപോലെ തന്നെ തിരുമറ്റക്കോട് പഞ്ചായത്തിലെയും ഒന്നാം സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി കഴിഞ്ഞു. ഈ രണ്ട് പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലാണ്. ഇവിടെ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും അടുത്ത നാഗലശ്ശേരി പഞ്ചായത്തിൽ അധികാരത്തിലെത്തുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഈ വോട്ടർ പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യ ലിസ്റ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ നാഗലശ്ശേരി പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പഞ്ചായത്തിന്റെ ചുമതല വഹിക്കുന്ന, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചുമതല വഹിക്കുന്ന സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ മര്യാദയിൽ കൃത്യമായ രീതിയിൽ നീങ്ങേണ്ട ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും മറ്റു ചില രാഷ്ട്രീയ കക്ഷികളുടെയും അവരുടെ ആളുകളായിട്ട് മാറുന്ന കാഴ്ചയാണ് ഈ നാഗലശ്ശേരി കാണുന്നത്. കൃത്യമായി തന്നെ ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്, അത്തരത്തിലുള്ള രീതിയിലാണ് ആ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നതെങ്കിൽ കൃത്യമായ നടപടികളായി ഞങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് ജനാധിപത്യ രീതിയിൽ മത്സരിച്ചുകൊണ്ട് ആരാണ് അധികാരത്തിലെത്തുക അതാണ് നമ്മൾ കാണേണ്ടത്. അതിൽ പിൻവാതിലൂടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഈ ഇലക്ഷനെ അട്ടിമറിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ മറ്റു ഇവിടെയുള്ള ഭരണവർഗം ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും.
വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ച് ചിട്ടയായ പ്രവർത്തനമാണ് തൃത്താല മണ്ഡലത്തിൽ നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു. എന്നാൽ എൻ ഡി എയുടെ വിജയം തടയാൻ നാഗലശ്ശേരിയിലെ ചില ഉദ്യോഗസ്ഥർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെയും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ച് വിട്ടവരുടെയും പേരുകൾ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിട്ടില്ലെന്നും പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കുന്നത് തടയുവാൻ ശ്രമം നടന്നെന്നും ഇത്തരം അട്ടിമറി നീക്കങ്ങൾ ശക്തമായി തന്നെ നേരിടുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചു. പതിനാല് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ബി ജെ പി തൃത്താല മണ്ഡലം president advocate K V Manoj, general സെക്രട്ടറിമാരായ N P Rajan, K Krishnadas, Nagalassery panchayat committee president T P Sanal, മണ്ഡലം ട്രഷറർ എ പി വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.
ഏഹ് നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡ് ഒന്ന് കൂറ്റനാട് സജീവ് അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ഏഹ് വാർഡ് രണ്ട് ഏഹ് നന്ദിയങ്കോട് മണിക്കുട്ടൻ എന്നാണ് അവിടെ സ്ഥാനാർത്ഥിയുടെ പേര്. മൂന്ന് വടക്കേ വാവനൂർ സേതുമാധവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നാല് ചാലിപ്പുറം രജനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആറ് ചെറുചാലിപ്പുറം ജയശ്രീ എന്നാണ് പേര്. എട്ട് പിലാക്കാട്ടിരി പ്രിയങ്ക. ഒമ്പത് തൊഴുക്കാട് തെക്കേ തൊഴുക്കാട് ഐശ്വര്യ. പത്ത് പെരിങ്ങോട് രാജൻ എൻ പി. പന്ത്രണ്ട് മൂളിപ്പറമ്പ് ഷീന ഉണ്ണികൃഷ്ണൻ. പതിമൂന്ന് പെരിങ്ങോട് തെക്കുമുറി പ്രിയ പ്രിയ. പതിനാല് തെ കോതച്ചിറ തെക്കുമുറി അരുൺ. പതിനാറ് കോതച്ചിറ വടക്കുമുറി രാമചന്ദ്രൻ. പതിനെട്ട് ആമക്കാവ് ഭവാനി. പത്തൊമ്പത് തൊഴുക്കാട് രഞ്ജീഷ. ഇത്രയും പേരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഗലശ്ശേരി പഞ്ചായത്തിലെ വാർഡുകളിലെ ആദ്യ സ്ഥാനാർത്ഥികൾ. ബാക്കി ആവാത്തത് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ നിശ്ചയിക്കുന്നതായിരിക്കും.